ക്രിസ്തുമസ് വിപണിക്ക് നിറംപകർന്ന് വിൽപ്പന വസ്തുക്കൾ. This news is brought by
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ.
ഉണ്ണിയേശുവിന്റെ പിറവി തിരുനാളിനെ ഓർമ്മിപ്പിച്ചുള്ള ക്രിസ്തുമസ് ആഘോഷത്തിൽ വ്യത്യസ്തങ്ങളായ വസ്തുക്കളാൽ വിപണി സജീവമായി. തിരുനാൾ ദിനത്തിലെ പുൽക്കൂടുകൾ ഒരുക്കുന്നതിനുള്ള ഉപകരണങ്ങളാണ് വിപണിയിൽ സുലഭമായി എത്തിയിരിക്കുന്നത്. വിവിധയിനം പുൽക്കൂടുകൾ, വ്യത്യസ്ത വിലയിലുള്ള നക്ഷത്രങ്ങൾ, ക്രിസ്തുമസ് തൊപ്പികൾ, അലങ്കാര ബൾബുകൾ, ഒലിവ് മരത്തിന്റെ മാതൃകകൾ ഇവയെല്ലാം വിപണിയെ സജീവമാക്കി. യേശുക്രിസ്തു ജനിച്ച കാലിത്തൊഴുത്തിനെ പ്രതിനിധീകരിച്ചുള്ള പുൽക്കൂടുകൾ വലുപ്പത്തിലും ആകൃതിയിലും വ്യത്യാസമുള്ളവയാണ്. 300 രൂപ മുതൽ 800 രൂപ വരെയുള്ള കൂടുകൾ മേയാൻ പുൽക്കെട്ടും കൂടി എത്തിച്ചാണ് വിൽപ്പന വിപണി ശ്രദ്ധയാകർഷിച്ചത്.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ 35,000 രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.